നമസ്കാരം. പണ്ട് നോട്ട് നിരോധിച്ചപ്പോൾ ഈ ചില്ലറ മാറാനായിട്ട്, അതായത് പഴയ നോട്ടുകൾ മാറിയെടുക്കാനായിട്ട് ക്യൂ നിന്ന ആരൊക്കെയോ കുഴഞ്ഞു വീണ് മരിച്ചു കേരളത്തിൽ. വെയിലും ഒക്കെ കൊണ്ടാണ് മരിച്ചത്. ഇത് നോട്ട് നിരോധിച്ചത് കൊണ്ടാണ് ഇവർ മരണപ്പെട്ടത് എന്ന് പറഞ്ഞ് ഇവിടെ പലരും വലിയ വലിയ പ്രചാരണങ്ങൾ നടത്തി. സി പി എമ്മും കോൺഗ്രസും ഒക്കെ തന്നെ നടത്തി. മോദിയാണ് ഇയാളെ കൊന്നത് എന്ന് പറഞ്ഞൊക്കെയായിരുന്നു ഇവിടെ ചില തലക്കെട്ടുകളൊക്കെ മാധ്യമങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ നൽകിയത്. ഇപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി, അതായത് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ടീം നാട്ടിൽ അന്വേഷിക്കാനായി എത്തിയപ്പോൾ അദ്ദേഹം ഹൃദയാഘാതം മൂലമോ മറ്റോ മരിച്ചു. ഉടനെ അത് special investigation special intensive revision team വന്നതുകൊണ്ടാണ്, പൗരത്വം നഷ്ടപ്പെടുമെന്ന് ഭയന്നാണ് അയാൾ ഹൃദയം പൊട്ടി മരിച്ചത് എന്ന നിലയിൽ ചില മലയാള മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നത് കാണുമ്പോൾ നമുക്ക് എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല. സി എ വന്നാൽ മുസ്ലിങ്ങളുടെ മുഴുവൻ പൗരത്വവും പോകും എന്ന കള്ളപ്രചരണം നടത്തിയതുപോലെ നോട്ട് നിരോധനം കാരണം ആളുകൾ ക്യൂവിൽ നിന്ന് മരിച്ചു വീഴുന്നു എന്ന കള്ളപ്രചരണം നടത്തിയതുപോലെ ഇതാ പൗരത്വം തെളിയിക്കേണ്ട ഗതികേടിൽ മരണം എന്ന അടുത്ത നാടകം. ലക്ഷ്യം എങ്ങനെയെങ്കിലും ആളുകളെ ഇളക്കിവിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ചില മാധ്യമങ്ങളുടെ അജണ്ട എന്നാണ്. എസ് ഐ ആറിന് പിന്നാലെ വീണ്ടും ഒരു മരണം, പൗരത്വം തെളിയിക്കേണ്ട ഗതികേട് മൂലമെന്ന് തൃണമൂൽ കോൺഗ്രസ്. അത് കേരളത്തിൽ പോലുമല്ല. നോട്ട് നിരോധന മരണത്തിന് ശേഷം ഇതാ എസ് ഐ ആർ മരണം എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മാധ്യമങ്ങളോട് നമ്മൾ ഏത് രീതിയിൽ പ്രതികരിക്കണം എന്നറിയില്ല. കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നൽകുമ്പോൾ നിങ്ങളുടെ മാധ്യമ ധാർമ്മികത എവിടെ പോയി? നിങ്ങളുടെ മാധ്യമ ധർമ്മം എവിടെ? നിങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണല്ലോ. നിങ്ങൾക്ക് അപ്പോൾ എന്തിനേയും ഏതിനേയും എങ്ങനെയും അസത്യങ്ങളെ ഇത്തരത്തിൽ പ്രചരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് എന്നാണ്. ബംഗാൾ സ്വദേശി തമിഴ്നാട്ടിൽ മരിച്ച നിലയിൽ എസ് ഐ ആറിൽ ഭയന്ന് ജീവനെടുത്തത് എന്ന ആരോപണവുമായിട്ടാണ് തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തിയത് എന്നാണ് മറ്റൊരു മാധ്യമം വാർത്ത നൽകിയത്. എസ് ഐ ആറിനെ ഭയന്നിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിക്കാം അവൻ ബംഗാൾ സ്വദേശിയല്ല ബംഗ്ലാദേശിയാണ് എന്ന ഒരു കമന്റ് എന്ന് മറുപടിയും വന്നിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും രാജ്യദ്രോഹപരമായ സമീപനമാണ് ഇവിടെ ചാനലുകൾ നൽകുന്നത്. രാജ്യത്തെ ഒരു സംവിധാനം, ഇപ്പം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃത്യമായ നമ്മൾ ഈ രാജ്യത്തെ പൗരനാണ് എന്നതിന്റെ കൃത്യമായ അന്വേഷണം നടത്തി അത് പരിശോധിച്ച് അത് ബോധ്യപ്പെടണം. അത് വോട്ട് ചെയ്യാനുള്ള അവകാശം അത് അതുവഴിയാണ് തീർച്ചയായിട്ടും ലഭിക്കുന്നത്. നമ്മൾ ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ റെക്കോർഡ്സ് പ്രകാരം നമ്മൾ ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ അനുവാദമില്ല. കാരണം വേറൊന്നും പറയാനില്ല, ഞാൻ ഇന്ത്യൻ പൗരനാണ് എന്ന് എനിക്ക് ചുമ്മാ വിളിച്ചു പറയാം. പക്ഷേ അതിന് കൃത്യമായ രേഖകൾ ഉണ്ടാകണം, കൃത്യമായി പരിശോധന നടത്തും, അതെല്ലാ സംസ്ഥാനങ്ങളിലും നടത്തും. ഇപ്പം കേരളത്തിൽ ഗവർണറാണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
ബി എൽ ഒമാർ മൂന്നോ നാലോ പ്രാവശ്യം വീട്ടിൽ വരും, കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കും, അവർ ആവശ്യപ്പെടുന്ന രേഖകൾ തീർച്ചയായിട്ടും നമ്മൾ കാണിക്കണം. അപ്പം ഈ തൃണമൂൽ കോൺഗ്രസ് ഇപ്പം തമിഴ്നാട്ടിൽ ഒരാൾ മരിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു, എസ് I ആർകാർ വന്നപ്പോഴേക്കും അവർ പേടിച്ച് പേടിച്ച് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്തകളെ വളച്ചൊടിക്കുകയാണ്. അദ്ദേഹം ചിലപ്പോൾ അല്ലാതെ മരണപ്പെട്ടതായിരിക്കാം. ഇപ്പം special invest intensive revision team വന്നത് മൂലം ഞാൻ പൗരനല്ല എന്ന് ബോധ്യപ്പെടും എന്ന ആധി മൂലം ഹൃദയം പൊട്ടി മരിച്ചതാണെങ്കിൽ അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ആധിയാണ്, അദ്ദേഹം ബംഗാളുകാരനോ അല്ലെങ്കിൽ ഇന്ത്യക്കാരനോ ആയിരിക്കില്ല. പക്ഷേ വാർത്തകൾ വാർത്തകളെ സമീപിക്കുന്ന രീതി ഇത്തരത്തിലാണെങ്കിൽ അതിനകത്ത് എന്ത് പ്രൊഫഷ പ്രൊഫഷണലിസമാണ് ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. പൂജ്യം ശതമാനം പ്രൊഫഷണലിസം മാത്രമേ ഉള്ളൂ. ഇത് കൃത്യമായി പരിശോധിച്ചപ്പോൾ ഈ രീതിയിൽ S I R team വന്നപ്പോൾ ഒരു വ്യക്തി മരിച്ചു എന്ന് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലാതെ പൗരത്വം പോകും എന്ന് ഭയന്ന് എസ് I ആർകാർ വരുന്നു, അവർ വന്നു പൗരത്വം കളയും, തനിക്ക് വോട്ട് നിഷേധിക്കും എന്ന് പറഞ്ഞ് ഭയന്ന് ഒരാൾ മരിച്ചു എന്ന് തൃണമൂൽ കോൺഗ്രസ്സുകാർക്ക് പറയാം. പക്ഷേ അത് വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ മലയാളത്തിലെ മാധ്യമങ്ങളുടെ ചില മാധ്യമങ്ങളുടെ മനസ്സിലെന്താണ്, അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അവരുടെ ചിന്ത എന്താണ്, അവരുടെ അജണ്ട എന്താണ് എന്നത് വ്യക്തം. രാജ്യദ്രോഹപരമായ ഒരു നിലപാടല്ലേ അത്? രാജ്യത്തെ ഒരു സംവിധാനത്തിന് എതിരെയല്ലേ നിങ്ങൾ ശബ്ദിക്കുന്നത്? രാജ്യത്തെ ഒരു സർക്കാർ പരിശോധനയ്ക്ക് ഇവിടെ രാജ്യത്തിന്റെ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കേണ്ട, ജനാധിപത്യ പ്രക്രിയയെ സുതാര്യമാക്കേണ്ട ചുമതലയുള്ള സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തെ അല്ലേ നിങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും എതിർക്കുന്നത്? രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് പോലെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ നിങ്ങളുടെ മാധ്യമ ധാർമ്മികത എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും അജണ്ടയുണ്ടോ? നിങ്ങൾക്ക് രാജ്യവിരുദ്ധ സമീപനങ്ങളുണ്ടോ? നിങ്ങൾ ഈ രാജ്യത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന മാധ്യമമല്ലേ? വാർത്തകൾ നൽകുമ്പോൾ കൃത്യമായി നൽകാം, സത്യമായി നൽകാം, വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പക്ഷം പിടിച്ചും നൽകാം. പക്ഷേ പൂർണ്ണമായ അസത്യം വേറെ പല കഥകളുമായി കൂട്ടിച്ചേർത്ത് ഒരു സംവിധാന പരിശോധനാ സംവിധാനത്തിന് എതിരെ നൽകുമ്പോൾ അത് രാജ്യദ്രോഹ നിലപാടായി മാത്രമേ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.